منوا دموع الأسى توبة، وقولوا أتيناك يا ذا العلا، وقولوا أتيناك يا ذا العلا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ ഫജ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത്തെ ആയത്താണ് ചർച്ച ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലയാലിൻ അശ്ർ വൽ ഫജ്രി വലയാലിൻ അശ്ർ. പ്രഭാതത്തിൽ തന്നെയാണ് സത്യം, ആ പത്തു രാവുകളെ തന്നെയുമാണ് സത്യം. ദുൽഹജ്ജിലെ പത്ത് രാവുകളാണ് അതുകൊണ്ടുള്ള ഉദ്ദേശമെന്നും നമ്മൾ പഠിച്ചു. ഒരുപാട് പ്രാധാന്യങ്ങൾ ആ ദിവസത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. നല്ലോണം മുതലെടുക്കണം, നമ്മൾ നന്നായിട്ട് മെനക്കെടുക. ഈ ഉമ്മത്ത് അതിഗംഭീരമായ ഇബാദത്തുകൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടുന്ന സമയമാണത്. നമ്മളും ആ സമയം ഉപയോഗപ്പെടുത്തുക. ദുൽഹജ്ജ് എന്നത് ചലനങ്ങളുടെ മാസമാണ് എന്നാണ്. വെറും ചലനങ്ങളാണ്. തവാഫ്, സഈ, റംയി, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, യാത്ര, അല്ലേ? ചലനങ്ങളുടെ മാസമാണ്. ചിന്താപരമായ ചലനങ്ങളാണ് ഏറ്റവും നല്ല ചലനം. നമ്മുടെ ചിന്തയും ആ ദിവസങ്ങളിൽ ചലിക്കണം എന്ന് പറഞ്ഞാൽ നല്ല കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണം. നമ്മുടെ സമൂഹത്തിന് ചിന്താപരമായി ബൗദ്ധികമായി സംഭാവനകൾ ചെയ്യാൻ കഴിയുന്ന ആളുകൾ ചെയ്യണം. ബുദ്ധിയുടെ ചലനങ്ങൾ നടക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ചരിത്രം പരിശോധിച്ചാൽ കാണാം, വളരെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളുടെയൊക്കെ രചന പൂർത്തിയായത് ഈ മാസമാണ് എന്നാണ്, ദുൽഹിജ്ജയിലാണ്. ബുഖാരി എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞ കഴിഞ്ഞാൽ ഏറ്റവും അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥമായ ബുഖാരി അതിൻ്റെ രചന പൂർത്തിയായത് ദുൽഹിജ്ജ മാസത്തിലാണ്. അപ്പോൾ ഒരുപാട് ചിന്താപരമായ അല്ലെ വികാസം, വളർച്ച നേടിയ മാസം കൂടിയാണ് ഇത്. നമ്മളൊക്കെ ആ രൂപത്തിൽ കൂടെ നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല അല്ലേ? നമ്മളെ കൊണ്ടാവുന്നത് ചിന്തിച്ച് മനസ്സിലാക്കി ഐഡിയകൾ രൂപപ്പെടുത്തി ഉമ്മത്തിൻ്റെ ഗുണത്തിന് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മൾ ചെയ്യണം. ഞാനും എൻ്റെ കെട്ടിയോളും കുട്ടികളും എന്ന് പറഞ്ഞിട്ട് ഒതുങ്ങിക്കൂടുകയല്ല നമ്മൾ ചെയ്യേണ്ടത്. ദുൽഹിജ്ജ നമ്മുടെ ഉമ്മാൻ്റെയും വാപ്പാൻ്റെയും മാസമാണ് അല്ലേ? ഏതാ ഉമ്മയും വാപ്പയും? ഇബ്രാഹിം നബി അലൈഹി സ്വലാമും ഹാജറാബി റളിയല്ലാഹു അൻഹയും. മില്ലത്ത് അബീക്കും ഇബ്രാഹിം. സൂറത്ത് ഹജ്ജിൽ അങ്ങനെയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അല്ലാഹു തആല വിശേഷിപ്പിച്ചത്. നിങ്ങളുടെ വാപ്പയാണ്. നമുക്ക് കുറേ വാപ്പാരുണ്ട് അല്ലേ? ആദം നബി അലൈഹി സ്വലാം ഒരു വാപ്പയാണ് അല്ലേ? ഉമ്മ നമ്മുടെ ഉപ്പ ഒക്കെ നമ്മുടെ ശരിക്കുള്ള ഉമ്മയും ഉപ്പയുമാണ്. ഉസ്താദ് നമ്മുടെ ഒരു ഉപ്പയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ ഉപ്പയാണ്. അമ്മൂസൻ നമ്മുടെ ഉപ്പയാണ്.
അമ്മായിമ്മ നമ്മുടെ ഉപ്പയാണ്. രണ്ടുപേരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടും, പുതിയാപ്പിളയുടെയും പുതിയണ്ണിൻ്റെയും അല്ലേ? ഇനി അവളോട് നിൻ്റെ ഉപ്പ നിൻ്റെ ഉപ്പ എന്ന് പറയാൻ നിൽക്കണ്ട, സ്വന്തം ഉപ്പയും ഉമ്മയും തന്നെയാണ് അവർ. അങ്ങനെ തന്നെ നമ്മൾ പ്രയോഗിക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം, ഹാജറ റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മയും ഉപ്പയുമാണ്. അവരുടെ മാസമാണ് ദുൽഹിജ്ജ. ഒന്നൊന്നര വാപ്പയാണ് മൂപ്പർ അല്ലേ? നമുക്ക് മുസ്ലിം എന്ന് പേരിട്ടത് ആ വാപ്പയാണ് എന്നാണ്. സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിയെട്ടാമത്തെ ആയത്തിൽ കാണാം, ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, മുസ്ലിം എന്ന് നിങ്ങൾക്ക് പേരിട്ടത് ആ വാപ്പയാണ്. നമ്മുടെ തറവാടുണ്ടാക്കിയ വാപ്പയാണ്. സൂറത്ത് ആലി ഇമ്രാന്റെ തൊണ്ണൂറ്റാറാമത്തെ ആയത്തിൽ ഇന്ന അവ്വല ബൈത്തിൻ ഉളിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ. നമ്മുടെ തറവാടാണല്ലോ കഅബ ശരീഫ്, അത് നമുക്കുണ്ടാക്കി തന്ന വാപ്പയാണത്. ഒരു പ്രസ്ഥാനമാണ് എന്നാണ് അള്ളാഹു തആല ആ വാപ്പയെക്കുറിച്ച് പറഞ്ഞത്. മൂപ്പരിനൊരു പ്രസ്ഥാനമാണ്. നമ്മൾ പറയില്ല ചില ആളുകളെ കുറിച്ച് ഒരു പ്രസ്ഥാനമാണ് മൂപ്പരെന്ന്. അതുപോലെയാണ് അള്ളാഹും പറഞ്ഞത് സൂറത്തു നഹ്ലിലെ നൂറ്റി ഇരുപതാമത്തെ ആയത്ത്, ഇന്ന ഇബ്രാഹിമ കാന ഉമ്മത്തൻ ഖാനിതൻ ലില്ലാഹി ഹനീഫൻ വലം യകുൻ മിനൽ മുശ്രിക്കീൻ. ഉമ്മ, അദ്ദേഹം ഒരു പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ വളരെ ശ്രേഷ്ഠതയുള്ള മാസമാണ്, ദിവസങ്ങളാണ് എന്ന് സൂചിപ്പിക്കാനാണ് ഇത്രയും ഞാൻ പറഞ്ഞത്. ദുൽഹിജ്ജ മാസം നല്ല ബർക്കത്തുള്ള മാസമാണ് എന്നാണ്. പുതിയ പ്ലാനിങ്ങുകൾ പ്ലാനിങ്ങുകൾക്ക്, അതുപോലെ പിന്നെ കച്ചവടം തുടങ്ങാൻ, പെരപ്പണി തുടങ്ങാൻ, ഇങ്ങനെയൊക്കെ നല്ല വിഷയങ്ങൾക്ക് നല്ല ബർക്കത്തുള്ള മാസമാണ് എന്നൊക്കെ നമ്മൾ ഉലമ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി അടുത്ത ആയത്ത് പഠിക്കുകയാണ്. മൂന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വശഫ്ഇ വൽ വത്ർ. അപ്പോൾ സത്യം ചെയ്ത് വരുന്നത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വൽ ഫജ്രി, പ്രഭാതത്തെ കൊണ്ട് സത്യം, വലയാലിൻ അശ്രിൻ, ആദ്യത്തെ പത്ത് രാവുകൾ, പത്ത് പത്ത് രാവുകളെ കൊണ്ടും സത്യം. ഇനി മൂന്നാമത്തെ ആയത്ത് വശഫ്ഇ വൽ വത്ർ, ഇരട്ടയെയും ഒറ്റയെയും കൊണ്ട് തന്നെ സത്യം. എന്താണ് ഇവിടെ ഇരട്ടയും ഒറ്റയും എന്ന് പറഞ്ഞത്? ഷഫ് എന്ന് പറഞ്ഞാൽ ഇരട്ട, വത്ർ എന്ന് പറഞ്ഞാൽ ഒറ്റ. ഇവിടെ അള്ളാഹുവും സൃഷ്ടികളും എന്നാണ് ഉദ്ദേശം. ഇരട്ട ഏതാ? സൃഷ്ടികൾ. സൃഷ്ടികളൊക്കെ ഇരട്ടയാണല്ലോ. ഒറ്റ അള്ളാഹു, അള്ളാഹു ഒന്ന് മാത്രമേ ഉള്ളൂ. ഓരോ ജീവിയും ആണ് പെണ്ണ് എന്നിങ്ങനെ ഇരട്ടിയാണല്ലോ, ഇരട്ടയാണല്ലോ. അതാണ് അങ്ങനെ പ്രയോഗിച്ചത് എന്നാണ്. വമിൻ കുല്ലി ഷൈഇൻ ഖലഖനാ സൗജൈനി ലഅല്ലക്കും തദക്കറൂൻ. അപ്പോൾ ഷഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാത്ത എല്ലാ സംഗതികളും, ഒരു വിധത്തിലുമുള്ള ഇണയോ തുണയോ ഇല്ലാത്ത, ഒരുവിധ സാദൃശ്യവുമില്ലാത്ത, എല്ലാ നിലക്കും പരിപൂർണമായി ഒറ്റയായി ഉള്ളത് ഒന്നേ ഒന്ന് മാത്രമാണ്. അതാണ് അള്ളാഹു. വൽ വത്ർ, അള്ളാഹു അവൻ്റെ സത്തയിലും ഗുണങ്ങളിലും പ്രവർത്തനങ്ങളിലും ഒക്കെ പങ്കുകാരനില്ലാത്ത ആളാണ്. ഒരു ഇണയും തുണയും അള്ളാഹുവിനില്ല. അതുപോലെ തന്നെ അള്ളാഹ് ഹദീസുകളിൽ കാണാലോ, വഹുവ വിത്റുൻ യുഹിബ്ബുൽ വിത്ർ, അള്ളാഹു ഒറ്റയാണ്, അള്ളാഹുവിന് ഒറ്റ ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്ന അമലുകളൊക്കെ ഒറ്റ ഒറ്റയായി ചെയ്യാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൽപ്പിച്ചത് അല്ലേ? പല അമലുകളും ഒറ്റയായി ചെയ്യാൻ കൽപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാടുകളൊക്കെ പണ്ടേ ഉണ്ട് പൈസ കൊടുക്കാനും സംഭാവന കൊടുക്കാനും നൂറ്റൊന്ന് റുപ്യ, ആയിരത്തി ഒന്ന് റുപ്യ, രണ്ടായിരത്തി ഒന്ന് റുപ്യ അങ്ങനെ ഒറ്റയായിട്ട് കൊടുക്കുന്ന ഒരു പ്രവണത അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നതുകൊണ്ടാണത്.
അപ്പോൾ അള്ളാഹു അല്ലാത്ത എല്ലാ വസ്തുക്കളും ഒരു നിലക്കല്ലെങ്കിൽ മറ്റൊരു നിലക്ക് ഇരട്ടകളായിരിക്കും എന്നാണ്. അപ്പോൾ ഈ സത്യവാചകങ്ങളുടെ പരപ്പും അതിൻ്റെ ആഴവും വിസ്തൃതിയും ഏറെക്കുറെ നമുക്ക് ഊഹിക്കാലോ. വളരെ കനത്തിലുള്ള സത്യമാണിത്. എല്ലാം അള്ളാഹുവും അള്ളാഹു അല്ലാത്ത സർവ്വതും. അതാണ് ഇവിടുത്തെ ഉദ്ദേശം. അതുപോലെ തന്നെ വിത്ർ നിസ്കാരത്തിന് ഇങ്ങനെ പേര് പറയാറുണ്ട്, സ്വലാത്തു ഷഫ്ഇ വൽ വത്ർ. സ്വലാത്തു ഷഫ്ഇ വൽ വത്ർ, ഇരട്ടയും ഒറ്റയുമായി നിസ്കരിക്കുന്നു, അതാണ് വിത്ർ നിസ്കാരം. രണ്ടറക്കായത്ത് പിന്നെ ഒന്ന് അല്ലേ, അല്ലെങ്കിൽ നാല് റക്കായത്ത് പിന്നെ ഒന്ന്, ഇങ്ങനെ മൂന്ന് അഞ്ച് ഇങ്ങനെ പോലെ ഒറ്റയായിട്ട് പോകാൻ നിസ്കാരമല്ലേ സ്വലാത്തു ഷഫ്ഇ വൽ വത്ർ. വിത്ർ നിസ്കാരം നിസ്കരിക്കാറുണ്ടല്ലോ അല്ലേ? വിത്ർ നിസ്കരിക്കാത്ത ആളുകളൊക്കെ കൊണ്ടു നടക്കത് ശീലിക്കുക, നല്ല ഇബാദത്താണെന്ന് പറഞ്ഞു. നിർബന്ധമാണെന്ന് പറയപ്പെട്ട അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഉണ്ട് വിത്ർ നിസ്കാരേ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുക, അങ്ങനെ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ മദ്ഹബിലത് സുന്നത്താണ്, മുഅക്കദായ സുന്നത്താണ്, നമ്മളത് കൊണ്ടു നടക്കുക. ഒരു റക്കാത്ത് മുതൽ പതിനൊന്ന് റക്കാത്ത് വരെ നിസ്കരിക്കാവുന്നതാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു റക്കാത്ത് നിസ്കരിക്കാം. ഏറ്റവും കൂടിയത് പതിനൊന്ന് റക്കാത്ത് വരെ ആവാം. പൂർണ്ണതയിൽ ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് റക്കാത്ത് നിസ്കരിക്കാറാണ്. അപ്പോൾ മൂന്ന് റക്കാത്ത് തന്നെ നിസ്കരിച്ച് ശീലമാക്കുക. എപ്പോഴെങ്കിലുമൊക്കെ സമയമില്ലെങ്കിൽ, വളരെ അർജൻറ്റാണെങ്കിൽ, അത് ബാങ്ക് കൊടുക്കാൻ സമയമായി അങ്ങനെയൊക്കെയാണെങ്കിൽ എന്ത് ചെയ്യുക, സുബഹി ബാങ്ക് കൊടുക്കാൻ സമയമായി അങ്ങനെയൊക്കെയാണെങ്കിൽ ഒറ്റ റക്കാത്ത് കൊണ്ട് നിസ്കരിക്കുകയും ചെയ്യാം. ഈ ഇശാ നിസ്കരിച്ചത് മുതലാണ് ഇതിൻ്റെ സമയം തുടങ്ങുന്നത്. അപ്പോൾ ഇശാ നിസ്കരിച്ച് കഴിഞ്ഞിട്ട് നിസ്കരിച്ച് കടക്കേണ്ടവർക്ക് അങ്ങനെ വിത്ർ നിസ്കരിച്ച് കടക്കാം. അതല്ല ഏറ്റവും നല്ലത് അവസാന സമയത്തേക്ക് പിന്തിച്ചു വെക്കലാണ്. സുബഹിയുടെ തൊട്ട് മുമ്പ് രാത്രിയുടെ അവസാനം നിസ്കരിക്കലാണ് ഏറ്റവും ശ്രേഷ്ഠത. അപ്പോൾ ആ സമയത്ത് ഉണരും എന്ന് ഉറപ്പുള്ള ആളുകൾ അങ്ങനെ പിന്തിക്കുന്നതാണ് ഖൈർ. ഉറ ഉണരൂല എന്ന് സംശയമാണെങ്കിൽ, ഉറപ്പില്ലാതെ സംശയമാണെങ്കിൽ നേരത്തെ തന്നെ നിസ്കരിച്ചിട്ട് കടക്കുകയും ചെയ്യാം. നമ്മൾ തഹജ്ജുദിന് എഴുന്നേൽക്കാറുണ്ടല്ലോ, ഏറ്റവും നല്ല അതാണ് രാവിലെ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന സമയത്ത് സുബഹിയുടെ ഒരു അരമണിക്കൂർ മുമ്പ് എഴുന്നേറ്റാൽ മതി. അതിന് മുമ്പ് എഴുന്നേൽക്കുന്നത് ഖൈറാണ്. അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേറ്റാൽ നമുക്കൊരു രണ്ട് റക്കാത്ത് തഹജ്ജുദും മൂന്ന് റക്കാത്ത് വിത്റും ഈസിയായിട്ട് നിസ്കരിക്കാം. കുറച്ചുകൂടി നേരത്തെ ആണെങ്കിൽ അതിലേറെ നിസ്കരിക്കാം. അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. ഇവിടെ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വിത്ർ അല്ലെ, വശഫ് വൽ വത്ർ, സ്വലാത്തു ശഫ് വൽ വത്ർ എന്ന് വിത്റിനെ പറയാറുണ്ട് എന്നാണ് പറഞ്ഞു വെച്ചത്. ഇത് കൊണ്ടു നടക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മളത് പതിവാക്കണം. ആ വലിയൊരു ശ്രേഷ്ഠത നമ്മൾ നഷ്ടപ്പെടുത്താൻ പാടില്ല. പിന്നെ എപ്പോഴും ഒരു റക്കാത്ത് മാത്രം നിസ്കരിച്ച് തടി തപ്പും ചെയ്യരുത്. അതൊരു രണ്ടാം നമ്പറല്ലേ അല്ലേ, എപ്പോഴും ഇങ്ങനെ ഈ ഒരു റക്കാത്ത് മാത്രം നിസ്കരിക്കുക എന്നുള്ളത്. ഏതായാലും ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല സഹായിക്കട്ടെ, ആമീൻ. അടുത്ത ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലൈലി ഇദാ യസ്ർ. ഇനി അള്ളാഹു സത്യം ചെയ്ത് പറയുന്നത് രാത്രിയെ കൊണ്ടാണ്. വല്ലൈലി, രാത്രിയെ തന്നെ സത്യം, ഇദാ യസ്ർ, അത് സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ. രാത്രി ഇങ്ങനെ സഞ്ചരിക്കുകയാണല്ലോ, അങ്ങനെ സഞ്ചരിച്ച് അങ്ങനെ പോയിട്ടാണ് പിന്നെ പകലായി വരുന്നത്.
അഞ്ചാമത്തെ ആയത്ത് ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. ഹൽ ഫീ ദാലിക ഖസമുൻ ലിദീ ഹിജ്ർ. ബുദ്ധിയുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതിലൊക്കെ സത്യത്തിന് വകയില്ലേ? സത്യത്തിന് വകയില്ലേ? ഞാൻ ഈ പറഞ്ഞത് വലിയ വലിയ വിഷയങ്ങളാണ്. പ്രഭാതം വലിയ സംഭവമാണ്. ദുൽഹജ്ജയുടെ ആദ്യത്തെ പത്ത് രാവുകൾ, പത്ത് ദിവസങ്ങൾ വലിയ ശ്രേഷ്ഠതയുള്ളതാണ് അല്ലേ? ഒറ്റയും ഇരട്ടയും വലിയ സംഗതിയാണ്. രാത്രി അള്ളാഹുവിന് വലിയ ദൃഷ്ടാന്തമാണ്. ഇതൊക്കെ സത്യം ചെയ്ത് പറയുന്ന ഈ സത്യത്തിലെ ബുദ്ധിയുള്ള ആൾക്കാർക്ക് ഇതിനെ ചിന്തിച്ച് മനസ്സിലാക്കാൻ കഴിയുന്നില്ലേ? ഇത് ഇതുകൊണ്ടൊക്കെ സത്യം ചെയ്യാൻ വകുപ്പുണ്ട് എന്ന്. ഹൽ ഫീ ദാലിക, ഇതിലൊക്കെ ഇല്ലേ, ഖസമുൻ, സത്യത്തിന് വകുപ്പില്ലേ, ലിദീ ഹിജ്റിൻ, ബുദ്ധിയുള്ള ആളുകൾക്ക്, ബുദ്ധിയുള്ളവന് ഇവയിൽ സത്യത്തിന് വകയില്ലേ. ഹിജ്ർ എന്ന് പറഞ്ഞാൽ അഖൽ എന്ന അർത്ഥം, ബുദ്ധി. വലിയ വലിയ സൃഷ്ടികളാണ്, അത്ഭുതങ്ങളാണ്. ചിന്തിച്ച് മനസ്സിലാക്കി റബ്ബിനെ അനുസരിക്കുകയാണ് വേണ്ടത്. അങ്ങനെയാണ് വേണ്ടത്. പക്ഷേ ഇനി അള്ളാഹു തആല പറയാൻ പോകുന്നത് എന്താ? അങ്ങനെയൊന്നും അള്ളാഹുവിനെ അനുസരിക്കാതെ ഈ വിഷയങ്ങളൊന്നും ചിന്തിക്കാതെ തോന്നിയതുപോലെ ജീവിച്ച് അവസാനം അള്ളാഹുവിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങേണ്ടി വന്ന ചില ആളുകളെയാണ് ഇനി ആറാമത്തെ ആയത്ത് മുതൽ അള്ളാഹു തആല പരിചയപ്പെടുത്തി തരുന്നത്. അടുത്ത ആയത്ത് നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. താങ്കളുടെ രക്ഷിതാവ് ആദിനെ കൊണ്ട് എന്താണ് ചെയ്തത് എന്ന് താങ്കൾ അറിഞ്ഞിട്ടില്ലേ? അലം തറ, നബിയെ അങ്ങ് അറിഞ്ഞിട്ടില്ലേ, അങ്ങ് കണ്ടിട്ടില്ലേ? കൈഫ എങ്ങനെയാണ്, ഫഅല പ്രവർത്തിച്ചത്, റബ്ബുക അങ്ങയുടെ രക്ഷിതാവ്, ബിആദിൻ ആദ് സമൂഹത്തിനു നേരെ എന്തു നിലപാടാണ് അള്ളാഹു എടുത്തത്, എങ്ങനെയാണ് അവരെ കൈകാര്യം ചെയ്തത് എന്ന് അങ്ങ് കണ്ടില്ലേ? അലം തറ കണ്ടില്ലേ എന്നാണ് ചോദ്യം. എന്താ ചോദ്യത്തിന്റെ അർത്ഥം? അതിന്റെ ആശയം എന്താ? കണ്ടതുപോലെ മനസ്സിലായില്ലേ എന്ന്, കണ്ടതുപോലെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്ന്. കാരണം ഇവിടെ ഇവരെക്കുറിച്ച് അറബികൾക്ക് അറിയാമായിരുന്നു എന്നാണ്. ആദ്, സമൂദ്, ഫിർഔന് ഇവരൊക്കെ അറബികളുടെ ഇടയിൽ എല്ലാവർക്കും അറിയ അറിയുന്ന ചരിത്ര പ്രസിദ്ധ പ്രസിദ്ധമായ ചരിത്രമാണ്. മാത്രമല്ല ആദ്, സമൂദ് ഇവർ രണ്ടുപേരും അറബ് നാടുകൾ തന്നെയാണ് ഇവരുടെ വാസസ്ഥലമുണ്ടായിരുന്നത്. പിന്നെ ഫിർഔനെ കുറിച്ച് അഹ്ലു കിതാബായ ജൂതന്മാരുടെ അടുത്ത് ഇവർ ധാരാളം കേട്ടിട്ടുണ്ടായിരുന്നു. ആദും സമൂദും ഇവരെ യാത്രക്ക്, ഇവരെ കച്ചവട യാത്രക്ക് പോകുന്ന വഴിയിലാണ് ആദിൻ്റെയും സമൂദിൻ്റെയും ഒക്കെ വാസസ്ഥലങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് അറിയുന്ന സംഗതിയാണ്. അപ്പം നിങ്ങൾ കണ്ടതുപോലെ മനസ്സിലാക്കിയില്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. എന്താണ് ആദിന്റെ പ്രത്യേകത? അടുത്ത ആയത്ത്, ഏഴാമത്തെ ആയത്ത്, ഇറമദാത്തുൽ ഇമാദ്, അതായത് ഉയർന്ന കെട്ടിടങ്ങൾ ഉണ്ടായിരുന്ന ഇറം ഗോത്രം. അതാണ് ആദ്. ആദിന്റെ സ്വഭാവം അവർ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എടുത്ത് കാണിക്കുകയാണ്. വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ, ഉയർന്ന കെട്ടിടങ്ങളുള്ള ഇറമ, അതായത് ഇറം ഗോത്രത്തെക്കുറിച്ച് നിങ്ങൾക്ക് കണ്ടറിഞ്ഞില്ലേ, നിങ്ങൾ മനസ്സിലാക്കിയില്ലേ? ദാത്ത് ദാത്ത് എന്ന് പറഞ്ഞാൽ ഉള്ള, അൽ ഇമാദ് ഉയർന്ന കെട്ടിടങ്ങളുള്ള, വലിയ വലിയ കെട്ടിടങ്ങൾ ഉണ്ടായിരുന്ന ഇറം ഗോത്രം, അല്ലെങ്കിൽ ഇറം പട്ടണം. ആ പട്ടണത്തിന്റെ പേരാണ് ഇറം എന്നും ആദ്യ താമസിച്ചിരുന്ന പട്ടണത്തിന്റെ പേരാണ് ഇറം എന്നും മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ദാത്തുൽ ഇമാദ് എന്നതിന് മറ്റൊരു തഫ്സീറുമുണ്ട്, വളരെ പൊക്കമുള്ള ആളുകൾ എന്നും ചിലർ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ഉയരമുള്ള കെട്ടിടങ്ങൾ എന്നും അർത്ഥമുണ്ട്. വലിയ ഉയരമുള്ള കെട്ടിടങ്ങളുള്ള ഇറം പട്ടണം, അതല്ലെങ്കിൽ വലിയ പൊക്കമുള്ള ആളുകളുള്ള ഇറം ഗോത്രം, അങ്ങനെയും അർത്ഥം പറയപ്പെട്ടിട്ടുണ്ട്. ഈ ആദ് സമൂഹം എന്ന് പറഞ്ഞത് നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ സാം എന്നവരുടെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരാളാണ്. അവരിലേക്കാണ് ഇവരുടെ കുടുംബം ചെന്ന് ചേരുന്നത്. ഇറം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതായത് സാം, നൂഹ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മകനായ സാമിൻ്റെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരാളാണ് ഇറം. ഇയാളുടെ മകനാണ് ആദ്. ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇറം എന്നത് ഇറം എന്ന ആളുടെ മകനാണ് ആദ് എന്ന് പറയപ്പെടുന്നത്. പിന്നെ ആ അയാളുടെ പേരിലാണ് ആദ് എന്ന പേരിൽ ആ സമൂഹം അറിയപ്പെട്ടത്. ഈ ആദിന്റെ സന്താന പരമ്പരയുടെ അടുക്കലേക്കാണ് അള്ളാഹു തആല ഹൂദ് നബി അലൈഹി സ്വലാമിനെ പറഞ്ഞയച്ചത്. ആദ് സമുദായത്തിലേക്കാണ് ഹൂദ് നബി അലൈഹി സ്വലാമിനെ പ്രവാചകനായി അള്ളാഹു തആല പറഞ്ഞയച്ചത്. ഈ പരമ്പരയിൽ തന്നെ പിന്നെ വന്ന ആളുകളാണ് സ്വാലിഹ് നബി അലൈഹി സ്വലാമിന്റെ ജനതയായ സമൂദ് സമുദായം. അപ്പോൾ ഈ ആദ് സമുദായം അവരെക്കുറിച്ച് ചിന്തിക്കാനാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ നമ്മളോട് പറയുന്നത്. വലിയ പൊക്കമുള്ള, വലിയ ശക്തിയുള്ള, വലിയ സൗകര്യങ്ങളുള്ള ആദ് എങ്ങനെയാണ് അള്ളാഹു തആല അവരെ കൈകാര്യം ചെയ്തത് ധിക്കാരികളായപ്പോൾ എന്നങ്ങ് കണ്ടില്ലേ എന്നാണ് ചോദ്യം. വലിയ പ്രതാപശാലികളായിരുന്നു എന്നാണ്. നല്ല ദേഹബലവും നല്ല പൊക്കവുമുള്ള ആൾക്കാർ, ധാരാളം തോട്ടങ്ങൾ, അരുവികൾ, കൃഷിയിടങ്ങൾ, ഫലഭൂയിഷ്ടമായിരുന്നു ആദ് രാജ്യം. നല്ല സ്വത്തുക്കളുള്ള ആളുകളായിരുന്നു എന്നാണ്. ഇന്ത്യ, തുർക്കിസ്ഥാൻ മുതലായ നാടുകളുമായി അന്നേ ഇവർക്ക് കച്ചവട ബന്ധമുണ്ടായിരുന്നു എന്നും ചരിത്രങ്ങളിൽ കാണാം. ഇവരെന്ത് ചെയ്തു? തങ്ങളുടെ പ്രതാപം പ്രകടിപ്പിക്കാൻ, വലിയ വലിയ ആൾക്കാരെന്ന് അറിയിക്കാൻ ഭയങ്കര കുന്നുകളുടെ മുകളിൽ, അതുപോലെ നടപ്പാതകളുടെ വക്കിൽ കെട്ടിടങ്ങളും കോട്ടകളും ഒക്കെ പടുത്തുയർത്തിയിരുന്നു. യാതൊരു ആവശ്യമില്ലാതെ വെറും വിനോദത്തിന് വേണ്ടി മാത്രമായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത് എന്നാണ്. ഒരാവശ്യം ഉണ്ടായിട്ടില്ല. വലിയ വലിയ കെട്ടിടങ്ങൾ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ഉണ്ടാക്കുന്ന, കുന്നുകളിലും പർവ്വതങ്ങളിലുമൊക്കെ രമ്യഹർമ്മങ്ങൾ ഉണ്ടാക്കുക. എന്നിട്ട് അങ്ങനെ അതിങ്ങനെ കാണുമ്പോൾ ആൾക്കാർ ഇവരെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുക, ഓ ഭയങ്കര ബിൽഡിംഗ് അല്ലേ, ഭയങ്കര കെട്ടിടം, ഇതുണ്ടാക്കിയ ആൾക്കാർ അങ്ങനെയാണ് ഇങ്ങനെ, അവരെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യാൻ അവരങ്ങനെ ചെയ്തിരുന്നു എന്നാണ്. പക്ഷെ ഇത്രയൊക്കെ അള്ളാഹുത്തല ഞാമത്ത് ചെയ്ത് കൊടുത്തിട്ടും അവർ പിന്നെ അള്ളാഹുവിനെ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ല, ബിംബാരാധകരായി മാറി എന്നാണ്. അതാണ് അവർ ചെയ്ത തെറ്റ്. അതൊന്നും കൃത്യമായി അള്ളാഹുവിനെ അംഗീകരിക്കാതെ വിഗ്രഹാരാധനയെ മുഴുകി. അപ്പോഴാണ് അതേ വിഭാഗത്തിൽപ്പെട്ട അതേ ഗോത്രത്തിൽപ്പെട്ട ഹൂദ് നബി അലൈഹി സ്വലാം അള്ളാഹു തആല അവരിലേക്ക് പ്രവാചകനായി നിയമിച്ചത്.
വെറുതെ ഇങ്ങനെ പണിയെടുക്കുക, ബിൽഡിങ്ങുകൾ ഉണ്ടാക്കുക, ശരീരത്തെ ക്ഷീണിപ്പിക്കുക, ഇഹലോകത്തോ പരലോകത്തോ ഫലപ്രദമല്ലാത്ത കാര്യത്തിൽ ആളുകൾ വ്യാപൃതരാവുക, ഇതൊക്കെ ശരിയല്ലാത്ത നിലപാടുകളാണ് എന്ന് ഹൂദ് നബി അലൈഹി സ്വലാം ഇവരെ പറഞ്ഞ് മനസ്സിലാക്കി. മാത്രമല്ല, സ്വന്തം ആവശ്യത്തിനുണ്ടാക്കുന്ന വീടുകൾ തന്നെ പരിധിവിട്ട നിലക്കാണ് അവർ നിർമ്മിച്ചിരുന്നത്. ഇവർ വിചാരിക്കുന്ന എന്താ, ഈ മണിമന്ദിരങ്ങളിൽ നമ്മളെന്നും ജീവിക്കുന്നവരാണ്, നമുക്കൊന്നും പോകേണ്ടി വരില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു രൂപത്തിലാണ് അങ്ങനെ ഉണ്ടായിരുന്നത് എന്നാണ്. യാതൊരു സമുദായക്കാർ വല്ല ആളുകളെയും ആക്രമിക്കുകയോ പ്രതികാര നടപടി എടുക്കുകയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ യാതൊരു നീതിയോ മര്യാദയോ മനുഷ്യത്വമോ ഒന്നും കാണിക്കുകയും ചെയ്തിരുന്നില്ല. പാറക്കല്ല് ഉരുട്ടിയിട്ട് ആളുകളെ കൊന്നിരുന്ന ആളുകളാണെന്നാണ്. ഇവർ മറ്റുള്ള ആളുകളെ ആക്രമിക്കുന്ന സമയത്തൊക്കെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ കടുത്ത അക്രമികളായി വാണിരുന്ന ആളുകളാണ് ആദ്യ സമുദായം. അതാണ് അവരിലേക്ക് അല്ലാഹു തആല ഹൂദ് നബി അലൈഹി സ്വലാമിനെ പറഞ്ഞയച്ചത്. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.